ഹായ് ഫ്രണ്ട്സ്, Malu media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ ടി എം ഇടപാടുകൾക്ക് ഇനി ചാർജ് ഏറും. Confederation of A T M Industry interchange fee വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് R B ഐയെയും national payment corporation of ഇന്ത്യയെയും സമീപിച്ചതോടെയാണ് charge വർധനയ്ക്ക് കളമൊരുങ്ങിയത്. ഇന്റർചേഞ്ച് ഫീസ് ഇരുപത്തിമൂന്ന് രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നാണ് Confederation of A T M Industry ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാർഡ് ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് ബാങ്കുകൾ തമ്മിൽ ഈടാക്കുന്ന നിരക്കാണ് ഇന്റർചേഞ്ച് ഫീസ്. അക്കൗണ്ടുള്ള ബാങ്കിലെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് മറ്റൊരു ബാങ്കിന്റെ എ ടി എം കൗണ്ടറിൽ നിന്നും ഉപഭോക്താവ് പണം പിൻവലിച്ചാൽ ഡെബിറ്റ് കാർഡ് നൽകിയ ബാങ്ക് പണം പിൻവലിക്കപ്പെട്ട എ ടി എമ്മിന്റെ ഉടമസ്ഥരായ ബാങ്കിന് നിശ്ചിത തുക നൽകണം. ഇതാണ് ഇന്റർചേഞ്ച് ഫീസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിൽ വർധന വേണമെന്നാണ് ഇപ്പോഴുള്ള ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അവസാനമായി ഇന്റർചേഞ്ച് ഫീസ് കൂട്ടിയത്. അന്ന് പതിനഞ്ച് രൂപയിൽ നിന്നും പതിനേഴ് രൂപയാക്കിയാണ് ഉയർത്തിയത്. ഇന്റർചേഞ്ച് ഫീസായി പരമാവധി ഈടാക്കാവുന്ന തുക ഇരുപതിൽ നിന്നും ഇരുപത്തൊന്ന് രൂപയായും വർദ്ധിപ്പിച്ചിരുന്നു. നിലവിൽ സൗജന്യ എ ടി എം ഇടപാടുകൾക്ക് ബാങ്കുകൾ പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. മെട്രോ നഗരങ്ങളിൽ പരമാവധി അഞ്ച് എ ടി എം ഇടപാടുകൾ വരെ നടത്താം. മറ്റ് ബാങ്കുകളുടെ എ ടി എമ്മുകളിലാണെങ്കിലും പരമാവധി മൂന്ന് ഇടപാടുകൾ മാത്രമേ സൗജന്യമായി നടത്താനാകൂ. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.